നമസ്കാരം. ടി.പി. ചന്ദ്രശേഖരൻ വധത്തിന് ശേഷം Kerala ത്തെ നടുക്കിയ രാഷ്ട്രീയ കൊലപാതകമായിരുന്നു പെരിയയിലെ ഇരട്ടക്കൊല. കല്യോട്ടെ കോൺഗ്രസ് പ്രവർത്തകരായിരുന്ന കൃപേഷിനെയും ശരത്ലാലിനെയും 2019 ഫെബ്രുവരിയിലാണ് ഒരു സംഘം CPM പ്രവർത്തകർ ചേർന്ന് വെട്ടിക്കൊലപ്പെടുത്തിയത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ഇരുവരെയും തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചുമാണ് ഈ കേസ് അന്വേഷിച്ചത്. ഈ അന്വേഷണത്തെക്കുറിച്ച് വ്യാപകമായി തന്നെ അന്ന് പരാതി ഉയർന്നിരുന്നു. തുടർന്നാണ് ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് CBI അന്വേഷിക്കാനെത്തിയത്. CBI അന്വേഷിക്കാനെത്തിയതോടുകൂടി തന്നെ അതിശക്തമായ തോതിലുള്ള ഇടപെടൽ തന്നെയാണ് CBIയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. നേരത്തെ ഹൈക്കോടതി CBI case അന്വേഷണം ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞ ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, CPM നേതാവിൻ്റെ വാക്കുകൾ അന്വേഷണ സംഘം വേദവാക്യമായി എടുത്തു എന്നുള്ളതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിട്ടാണ് പിൽക്കാലത്തും CBIയും മറ്റ് അന്വേഷണ സംഘങ്ങളൊക്കെ തന്നെ കണക്കാക്കിയിരുന്നത്. CPMൻ്റെ ശക്തമായ ഇടപെടൽ അവിടെ അന്ന് ഉണ്ടായിരുന്നു. മാത്രവുമല്ല, ഈ കേസ് CBI അന്വേഷിക്കുന്നതിനെതിരെ Kerala സർക്കാർ സുപ്രീം കോടതിയിൽ വരെ പോയിരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പൊതുഖജനാവിലെ പണമെടുത്ത് 1 കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് സംസ്ഥാന സർക്കാർ അന്ന് സുപ്രീം കോടതി വരെ സമീപിച്ചത്. പുറത്തുനിന്ന് എത്തിച്ച വൻതുക പ്രതിഫലം വാങ്ങുന്ന അഭിഭാഷകർക്ക് ലക്ഷങ്ങളും കോടികളുമൊക്കെ നൽകിയാണ് അന്ന് Kerala സർക്കാർ ഈ കേസ് നടത്തിയത്. ഈ സംഭവത്തിലും സർക്കാരിനെതിരെ അന്ന് ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു എങ്കിലും എന്നാൽ അതെല്ലാം അവഗണിച്ചുകൊണ്ട് Kerala സർക്കാർ പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച് തന്നെയാണ് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമൊക്കെ തന്നെ കേസ് നടത്തിയത്. ഏതായാലും വളരെ സുപ്രധാനമായൊരു വിധി തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. Kerala ത്തിൽ നടക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് പിന്നിലൊക്കെ തന്നെ പ്രവർത്തിക്കുന്നത് CPMൻ്റെ ഒരു വലിയ വിഭാഗം നേതാക്കളും അണികളുമാണ് എന്ന ആരോപണത്തെ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇന്ന് CBI കോടതിയിൽ നിന്നുള്ള ഈ ഒരു വിധി പുറത്തു വന്നിരിക്കുന്നത്. മലബാർ മേഖലയിൽ തങ്ങളുടെ ശക്തിയെ ചെറുക്കുന്ന രീതിയിലേക്ക് ടി.പി. ചന്ദ്രശേഖരനെ പോലെയുള്ളവരുടെ പ്രവർത്തനം വ്യാപിക്കുന്നു എന്ന് മനസ്സിലാക്കിയ CPM നേതൃത്വം തന്നെയായിരുന്നു അന്ന് ചന്ദ്രശേഖരനെ വധിക്കുന്നതിന് തീരുമാനമെടുത്തിരുന്നത്. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ ഇപ്പോഴും ജയിൽ ശിക്ഷ അനുഭവിക്കുകയാണ്. ഇവരുടെ പലർക്കും പരോൾ അനുവദിച്ചതുമായി ബന്ധപ്പെട്ടും ഇപ്പോഴും വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ആ CBI കോടതിയുടെ ഈ ഒരു വിധി വളരെ സുപ്രധാനമായിട്ട് വേണം കണക്കാക്കാൻ. പ്രതികൾക്ക് വധശിക്ഷ തന്നെ ലഭിക്കേണ്ടിയിരുന്നു എന്നാണ് കൃപേഷിന്റെ ശരത്തിന്റെ ചില ബന്ധുക്കൾ പറയുന്നത്. എങ്കിലും അവർക്ക് ഉചിതമായ ശിക്ഷ ലഭിച്ചു എന്ന അഭിപ്രായം തന്നെയാണ് പൊതുവെ Kerala ത്തെ സമൂഹത്തിൽ നിന്ന് ഉയരുന്നത്.